കൊച്ചിയിൽ ഇത്രയും ഗ്രീനറി ഉള്ള ഫ്ലാറ്റ് വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഇത് ചേച്ചിയുടെ ഫ്ലാറ്റ് ആണോ?
അതെ.
നമുക്കൊരു ഹോം ടൂർ എടുത്താലോ?
ഓക്കെ.
എന്നാ വാ. നാട്ടിൻപുറങ്ങളിൽ പോലും എനിക്ക് തോന്നണില്ല ഇത്രയും വെറൈറ്റി കളക്ഷൻസ് ഉണ്ടെന്ന്. ഇത് എങ്ങനെ ഒപ്പിച്ച്, ഇത് എങ്ങനെ സാധിക്കുന്നു?
എനിക്ക് പണ്ട് തൊട്ടേ എനിക്ക് ചെടിയോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നോർത്ത് ഇന്ത്യയിൽ താമസിച്ചിട്ടുണ്ട്, സൗത്ത് ഇന്ത്യയിൽ കുറേ സ്ഥലങ്ങളിൽ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കളക്ട് ചെയ്ത ചെടികളുണ്ട്. അന്ന് തൊട്ടുള്ള കുറച്ച് ചെടികളും ഉണ്ട്. അപ്പോൾ 20 ഇയേഴ്സായിട്ട് ഗാർഡനിങ് എൻ്റെ കൂടെ തന്നെയുണ്ട്.
എത്ര എത്ര വെറൈറ്റീസ് ഉണ്ട് ചേച്ചി?
കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഫ്ലാറ്റിലെ കോമൺ ഏരിയയിൽ ഞാൻ ഗാർഡൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ അധികം വരുന്നില്ല, ഞാൻ അങ്ങോട്ട് കൊണ്ടുവെക്കും. അങ്ങനെ.
ഓക്കെ, എല്ലാം നല്ല ഫ്രഷ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നേ?
പാടാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ കാര്യം. പിന്നെ അതുകൊണ്ട് ഞാൻ ലോ മെയിൻറ്റെയിൻഡ് പ്ലാന്റ്സ് കൂടാണ് ഞാൻ വളർത്തുന്നത്. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്.
വളർത്തുന്നത്. കട്ട് ചെയ്തു. ഇവിടെ ചെടി കണ്ടാണ് നമ്മൾ കയറിയെങ്കിലും ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ആളെന്തായാലും നല്ല ട്രാവൽ ഹോളിക്കാണ്. ഇത് എന്തോരം രാജ്യങ്ങളുടെ സോവനീസ് ഒക്കെ ഇരിക്കുന്നേ.
ഞാനൊരു ട്രാവലറും കൂടിയാണ്, ഗാർഡൻ സ്റ്റൈലിസ്റ്റാണ്.
എഴുത്തുകാരിയാണ്. നമ്മൾ വിചാരിക്കണ പോലെ ഒരു നിസ്സാരക്കാരിയല്ല കേട്ടോ, റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥയാണ്. ആ, ഇനി പറഞ്ഞു.
ഞാൻ ഗാർഡൻ സ്റ്റൈൽ ചെയ്യാറുള്ള ആളാണ്. എനിക്ക് ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്.
ട്രാവലിനെ പറ്റി പറയൂലേ?
ട്രാവൽ ഇഷ്ടം. പിന്നെ കൊച്ചുനാൾ തൊട്ട് യാത്ര ചെയ്യും. പിന്നെ കുറച്ചുകൂടെ നന്നായിട്ട് ഇൻറ്റൻസീവായിട്ട് ട്രാവൽ ചെയ്ത് തുടങ്ങിയത് ആഫ്റ്റർ മാരേജാണ്. ഇപ്പോൾ 26 രാജ്യങ്ങളിൽ യാത്ര ചെയ്തു. ഓൾ ഇന്ത്യ ട്രിപ്പ് പലതവണ ചെയ്തിട്ടുണ്ട്. കുറച്ച് സംസ്ഥാനങ്ങൾ മാത്രമേ ഉള്ളൂ, ത്രിപുര പോലുള്ള ഒന്ന് രണ്ട് സംസ്ഥാനങ്ങൾ മാത്രമേ ഉള്ളൂ കവർ ചെയ്യാൻ. ബാക്കിയെല്ലാം കവർ ചെയ്തിട്ടുള്ളതാണ്.
ഓൾറെഡി ചേച്ചിയുടെ യൂട്യൂബിൽ കുറെ വീഡിയോസ് വൈറലായിട്ടുണ്ട്. അതിനകത്ത് മമ്മൂക്കയുടെ അമ്മേനെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അയൽവക്കക്കാരിയാന്ന് പറഞ്ഞിട്ടല്ലേ?
ആയിരുന്നു.
ഈ ഡോറും അല്ല ആണോ?
ഈ തൊട്ടടുത്ത ഡോറ് തന്നെയായിരുന്നു.
ഈ ഡോറാണ്.
ഈ ഡോറായിരുന്നു.
പറയൂ, എന്തായിരുന്നു ആ കഥ? എനിക്കും കേൾക്കണം, എന്റെ ആൾക്കാർക്കും അറിയട്ടെ.
ശരിക്കും മമ്മൂക്കയുടെ ഉമ്മ തൊട്ടപ്പുറത്തെ ഡോറിൽ തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഒരു കൂട്ടായിരുന്നു, ഒത്തിരി കൂട്ടായിരുന്നു. ഉമ്മ ഇപ്പോൾ ജീവിച്ചിരിക്കില്ല. ഇതുപോലെ ഒരു നോമ്പ് കാലത്താണ് ഉമ്മ കഴിഞ്ഞ വർഷം ലോകത്തുനിന്ന് വിട പറഞ്ഞത്. ഒരിക്കലും മറക്കാനാവാത്ത ഒരു ഇൻസിഡൻറ്റുകളിൽ ഒന്നാണ്. കാരണം അത്രയും ഒരു ഗാഠമായി ഒരുപാട് എൻ്റെ പുസ്തകം തന്നെ ശരിക്കും ഞാൻ യാത്ര ചെയ്ത വഴികളിൽ കണ്ടുമുട്ടിയ ആളുകളെ പറ്റിയാണ്. അതിൽ ഉമ്മയും ഉൾപ്പെട്ടിട്ടുണ്ട് ആ പുസ്തകത്തിൽ കേട്ടോ. അപ്പോൾ ഞാൻ ആ പുസ്തകത്തിൽ അത് ഉൾപ്പെടുത്താൻ കാര്യം അത്രയും ഗാഠമായൊരു ബന്ധം ശരിക്കും ലോകം അറിയണം. അപ്പോൾ ഇപ്പോൾ കേൾക്കുന്നവർ എൻ്റെ അടുത്ത് ചോദിക്കും, അപ്പോൾ മമ്മൂക്കയുടെ ഫാമിലിയായിട്ടോ ഇല്ലോ അങ്ങനെ. അന്ന് ഞാൻ ഉമ്മയുമായിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ അടുപ്പം. ഉമ്മയുമായിട്ടായിരുന്നു അതെന്നും അടുപ്പം. അവരോട് അടുപ്പമില്ലെന്നല്ല, അത് അങ്ങനെ ഒരു കണക്ഷൻ വരുത്താനായിട്ടുള്ളൊരു അടുപ്പമായിരുന്നില്ല. അത്രയും ഹൃദയത്തിൽ തട്ടിയുള്ളൊരു
അത് മമ്മൂക്കയുടെ അമ്മയാന്ന് അറിഞ്ഞുകൊണ്ടുള്ള ഒരു ബന്ധം കൂടി ആയിരുന്നില്ല, അത് പിന്നീടാണ് മനസ്സിലായത്
ഇല്ല, ശരിക്കും പിന്നീടാണ് മനസ്സിലായത്. ഞങ്ങൾ നല്ല കൂട്ടായതിനു ശേഷമാണ് ഉമ്മ പറയുന്നത് മകൻ ഞാൻ പറഞ്ഞിട്ടുള്ള സിനിമയിലുണ്ട്.
സിനിമയില.
അപ്പം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ അത് ലോകം അറിയുന്ന ഒരാളുടെ അമ്മയാണെന്ന്.
അത് മമ്മൂക്കയുടെ അമ്മയാണല്ലേ? ഓ, എനിക്കത് കേൾക്കുമ്പോ ഭയങ്കര ഇങ്ങനെ കോരിത്തരിപ്പ് വന്ന ഒരു കഥയായി പോയത് ശരിക്കും.
അത് ശരിക്കും ഒരിക്കലും മറക്കാനാവാത്തൊരു ബന്ധമാണത്. അത്രയും.
യാത്രാ വിവരണങ്ങളൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് ചേച്ചിയുടെ ബുക്സ് വായിക്കുക. ഇത് ഒരെണ്ണമൊന്നുമല്ല, എത്ര എണ്ണം ഇറക്കിയിട്ടുണ്ട് ഇതുവരെ?
ഇല്ല, ഞാൻ എൻ്റെ സ്വന്തമായിട്ട് മറ്റേ കൊളാബറേറ്റീവ് വർക്കൊക്കെ ആയിരുന്നു.
ഓക്കെ, എന്നാലും ഇതേ ഇഷ്ടംപോലെ ബുക്സ് ആളുടെ പേരിലുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് വായിച്ചു നോക്കുക, വായിച്ചാൽ എന്തായാലും ഇഷ്ടപ്പെടും.
കാർ പാർക്കിന്റെ ബാക്കിൽ വരെ, അത് കാർ പാർക്ക് ചെയ്തേക്കണതിന്റെ പുറകിൽ വരെ കണ്ടോ, ആ സ്പേസ് വരെ ഇങ്ങനെ യൂട്ടിലൈസ് ചെയ്തിരിക്കുകയാണ് ഈ വ്യക്തി. കാണിക്കൂ ആ മുഖം.
വീടിന്റെ അകത്ത് മാത്രമല്ല, ഈ ഫ്ലാറ്റിന്റെ പുറത്തും ചേച്ചിയുടെ കലാവിരുതുകൾ നമ്മളിങ്ങനെ നേരിട്ട് കണ്ടുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. എത്ര മനോഹരമായിട്ടാണ് ഓരോ ചെടിയെയും സ്നേഹിക്കുന്നതും അതിനെ പരിപാലിക്കുന്ന വിശേഷങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നതും. ഇത്രയും തിരക്കുള്ള വ്യക്തിയായിട്ടും ഇത്രയും യാത്ര ചെയ്യുന്ന ഒരാൾ, ഇത്രയും വലിയൊരു പൊസിഷനിൽ ജോലി ചെയ്യുന്ന ഒരാൾ ഒക്കെ ആയിട്ടും മണ്ണിനെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് പോയിട്ട് ഈ വ്യക്തിയുടെ ഈ ഒരു താല്പര്യങ്ങളും ഇഷ്ടങ്ങളും കൂടി എല്ലാവരെയും ഒന്ന് കാണിച്ചു തരണമെന്ന് തോന്നിയത്. എല്ലാവർക്കും ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Dini Eldho പേജും രമ്യ എസ് ആനന്ദിൻ്റെ പേജും ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. ഇനിയും ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും എന്താണെങ്കിലും കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികളൊക്കെ ഇതിനകത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും കമൻറ്റ് ചെയ്യുക. ഇതിനെ പരിപാലിക്കുന്ന രീതികളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും പറഞ്ഞു തരിക. അറിവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനുള്ളതാണല്ലോ. നന്ദി.